നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. ഞാനിപ്പോൾ ഉള്ളത് പുനലൂരുള്ള കുരിയാട്ടുമലയിലെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഡയറി ഫാമിലാണ്. ഈ ഒരു ഫാമിൽ ഒരുപാട് പശുക്കളുണ്ട്, അതേപോലെ തന്നെ ആടുകളുണ്ട്, കോഴി വളർത്തലുണ്ട്, മീൻ വളർത്തലുണ്ട്, പുൽകൃഷിയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകളുള്ള ഒരു ഫാമായത്. ഇവിടെ പശുക്കളെ വളർത്തുന്നത് സ്വതന്ത്രമായി തുറന്നുവിട്ട് വളർത്തുന്ന ഒരു ഷെഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു ഷെഡ് മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരുപാട് ഷെഡുകളുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും എച്ച് എഫും അതേപോലെ തന്നെ ജേഴ്സിയും പശുക്കളാണ് ഉള്ളത്. ഇതൊക്കെ കറവയിലുള്ള പശുക്കളാണേ. ബാക്കി ഇനി കറവയിലില്ലാത്ത നാടൻ പശുക്കളും ഒരുപാട് പശുക്കളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫാം നിൽക്കുന്നത് കല്ലടയാറിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ജലസൗകര്യമൊക്കെ ഒരുപാട് ഇവിടെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു മലയെ ഇങ്ങനെ ക്രമീകരിച്ച് ചെയ്തിരിക്കുക. ആ കാണുന്നതാ കല്ലടയാറ്. അപ്പോൾ അതിന് സൈഡിലായിട്ടുള്ളൊരു മലയാണ് കുരിയോട്ടുമല ഫാം വരുന്നത്. പുനലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പുനലൂരിൽ നിന്ന് പത്തനാപുരം റോഡിലേക്ക് ഒരു നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്ത് വരാനായിട്ട് പറ്റും. ഇനി പത്തനംതിട്ട പത്തനാപുരം സൈഡിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ പുനലൂരിന് മുമ്പിട്ട് പുനലൂരിന് മുമ്പിട്ട് ഒരു നാല് കിലോമീറ്റർ മുമ്പിട്ടായിട്ട് ഈ ഒരു ഫാമിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കുരിയോട്ടുമല ഫാമിലുള്ള ഒട്ടകപക്ഷികളെ കാണാൻ വേണ്ടിയിട്ട് പോവാം. ഇതാണ് ഇവിടുത്തെ ഒട്ടകപക്ഷികൾ. നാല് ഒട്ടകപക്ഷികളുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. ഇതാണ് ഒട്ടകപക്ഷിയുടെ മുട്ട. ഇത്രയും വലിപ്പമുള്ള മുട്ടയാണ് ഇവരിടുന്നത്. അപ്പോൾ അത് ഈ മുട്ട കണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കട്ടോ. ഇത് ഇവിടെ അകത്ത് വെച്ചിരുന്ന ഒരു മുട്ട എനിക്ക് കാണാൻ വേണ്ടി തന്നതാ. ഇത് സുരക്ഷിതമായിട്ട് തിരിച്ച് അവരെ തന്നെ ഏൽപ്പിക്കണം. അതാ ഇത്രയും വലിപ്പമുള്ളതാണ് ഒട്ടകപക്ഷിയുടെ മുട്ട. ഒട്ടകപക്ഷി എന്ന് കണ്ടോ? ഇതാ നാല് പേര്. അതായത് കമ്പിക്കകത്തൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. നല്ല ഹൈറ്റാട്ടോ. നമ്മള് നമ്മൾ ഗേറ്റ് കയറി വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഷെഡ് കാണുന്നത് ഇവിടെയാണ്. ഈ ഒരു ഷെഡിൽ പശുക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ കാണുന്ന ഒരു എച്ച് എഫ് കുട്ടിയാണ് കാണുന്നത്. ഇതൊക്കെ പശുക്കുട്ടികളാണ്, പശുക്കുട്ടികളെ കാണുന്നത്. അപ്പോൾ ഇവർക്ക് വെള്ളവും തീറ്റയൊക്കെ കൊടുക്കാനുള്ള ഒരു സംവിധാനമായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഒരു പശുത്തൊട്ടി, അതിനകത്താണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും തീറ്റയിട്ട് കൊടുക്കുന്നതും. രണ്ട് സൈഡിലായിട്ട് പശുക്കുട്ടികൾ. ഇത് കിടാരികളാണ്. ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് ഏക്കറോളമാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഏരിയ മുഴുവനും പുൽകൃഷിയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇത്രത്തോളം പശുക്കൾ ഉണ്ടായതുകൊണ്ട് തീർച്ചയായും പുൽകൃഷി ചെയ്തേ പറ്റത്തുള്ളൂ. പുൽകൃഷി മാത്രമല്ല, മറ്റു ഒരുപാട് കൃഷികളുണ്ട്. പശുവിന് കൂടുതൽ പിന്നെ അതേപോലെ തന്നെ സൈലേജും കൊടുക്കുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ട് പശുവിന് കൊടുക്കുന്ന ആഹാരം ഇവിടെ.
അപ്പോൾ നമുക്കിനി അടുത്ത ഒരു ഷെഡിനകത്തോട്ട് പോയി നോക്കാം. ഇവിടെ ഡ്രമ്മുകളിൽ കുറേ വൃക്ഷങ്ങളും അതേപോലെ തന്നെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്തോ നോക്കാം നമുക്ക്. ഇത് ഒരു ചെറുനാരകം, അതിനകത്ത് കായ്ച്ചിട്ടുണ്ട്. ആ കായകളൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് പൂത്തിട്ടുമുണ്ട്. നന്നായിട്ട് പൊതയൊക്കെ ഇട്ട് കൊടുത്ത് ഡ്രമ്മിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ലൊരു കാഴ്ചയത്. ഇതൊക്കെ വെച്ചൂരും അതേപോലെ തന്നെ കാസർഗോഡ് കുള്ളൻ്റെയും പശു കാളകളാണ് നിൽക്കുന്നത്. ഈ സൈഡിൽ പശുക്കളുണ്ട്, വെച്ചൂർ പശുവുണ്ട്, കാസർഗോഡ് കുള്ളനുമാണ് ഈ ഒരു ഷെഡിലുള്ളത്. ഇതിവിടെ കറവയിലുള്ള വെച്ചൂർ പശുക്കളാണ്, നാലെണ്ണം. കറവയിലുള്ള നാല് വെച്ചൂർ പശുക്കളേ ഉള്ളൂ അല്ലേ? നാലെണ്ണേ ഉള്ളൂ. ആ അതിനെ കണ്ടായിരുന്നു ആ ഷെഡിനകത്ത്, അതിനെ കണ്ടായിരുന്നു. അറ്റത്തേക്കുന്നേ, ആ ആ ഒളിച്ചിരിക്കുന്നത്. കുട്ടികളെ കൊണ്ട് ഇടുന്നൊരു സ്ഥലമാണിത്. കുട്ടികൾക്കുള്ള പ്രത്യേക കേജായത്. ഇതൊക്കെ കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ ചേച്ചി ഇതൊക്കെ? ആ ഒരു അഞ്ചാറ് ദിവസമേ ആയിട്ടുള്ളൂ, അഞ്ചാറ് ദിവസം പ്രായമുള്ളതാ. അപ്പൊ ഇതിനെന്തോ ഇതിന് കൊടുക്കുന്നത്? പാലാ കൊടുക്കുന്നേ? പാലാ കൊടുക്കുന്നേ, മൂന്ന് നേരം പാലാ കൊടുക്കുന്നേ. ആ ഇതിനകത്തും ഉണ്ട് നാല്. ആ രാത്രിയിൽ കൊടുക്കൂല്ലേ? ഇത് ഒരു മാസം രണ്ട് മാസം അങ്ങനെ പല ഏജിലുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് മാറ്റിയിട്ട് പിന്നെ ഓരോ ഷെഡുകളിലോട്ട് മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇതിവിടുത്തെ മുയൽ കൃഷിയാണേ. സോ ഇതിനൊരു ഡ്രിപ്പ് സംവിധാനത്തിലൂടെ ഇതിനെ വെള്ളം കൊടുത്തേക്കുന്നത്. മുയൽ വിശ്രമിക്കുക. ഇതിനകത്തുകൊണ്ട് ചെറിയ ചെറിയ കൂടുകൾ ക്രമീകരിച്ചേക്കും മുയലിന്. ആ ഒരു ഷെഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അടുത്ത ഇവിടെ എഴുതിയിട്ടുണ്ട് ബയോഫോക്സ് മത്സ്യകൃഷി എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്കിതിനകത്ത് കയറി കാണാനുള്ള ഒരു പെർമിഷൻ ഇല്ല. പിന്നെ പുറത്തുനിന്ന് കാണാനേ പറ്റത്തുള്ളൂ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ടാങ്കിലായിട്ട് മീനുകളെ വളർത്തുന്നുണ്ട്. ഇതിൽ മാത്രമല്ല അല്ലാതെയും ഇവിടെ മീനെ വളർത്തുന്നുണ്ട്. പടുതാക്കുളത്തിൽ മീനെ വളർത്തുന്നുണ്ട്. ആ കാഴ്ചകൾ നമുക്ക് കാണാം.
ഇതിവിടുത്തെ മീനെ വളർത്തുന്ന സെഷനിലാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു ആറ് ഏഴോളം കുളങ്ങളിലാണ് മീനെ വളർത്തുന്നത്. വ്യത്യസ്തമായ ഇനങ്ങളാണ് മീനുകൾ ഇവിടെ വളർത്തുന്നത്. തിലോപ്പിയയും കരിമീനും പിന്നെ പല അലങ്കാര മത്സ്യങ്ങളും ഇങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് മീനുകളെ ഇവിടെ വളർത്തുന്നുണ്ട്. ഇതെന്തോ സാധനം? പായലേ? ഇതെന്തോ പായല ഇവിടെ വളർത്തിയിരിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പേര് അറിയത്തില്ല കേട്ടോ. അപ്പം നമ്മളവിടെ പോയി കുതിരയെ കണ്ടു, ഒട്ടകപ്പക്ഷിയെ കണ്ടു, പിന്നെ നാടൻ പശുക്കളെയൊക്കെ കണ്ടു. ഇനി യമുനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ഇവിടെ ഒരു ഷെഡിൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് യമുക്കളുണ്ട്. കാണിച്ചു തരാം. യമു എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കാലിന് അധികം ഉയരമില്ല. ഇനി എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്ഥിതി എന്നറിയില്ല. ഒട്ടകപക്ഷിക്ക് നല്ല ഉയരമാണ്. ഒരെണ്ണത്തെ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ആ മൂന്നിനെ മൂന്ന് കൂട്ടിലാണല്ലോ, മൂന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുക. ഇതിനെ നമുക്ക് അടുത്ത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഈ കാണുന്നതൊക്കെ കറവയിലുള്ള പശുക്കളാണ്. ദിവസം ഇവിടെ രണ്ട് നേരം കറക്കുന്നത്. ഒന്ന് രാവിലെ പത്ത് മണിയോടുകൂടി കറവ ആരംഭിക്കും. രണ്ടാമത് രാത്രി എട്ട് മണിക്കാണ് കറക്കുന്നത്. രണ്ട് നേരം ഇവിടെ കറക്കുന്നത്. എല്ലാം മെഷീനിലൂടെയാണ് കറക്കുന്നത്. മാത്രമല്ല ഈ ഒരു കൺവെയറിലൂടെയാണ് ഇവിടെ ക്ലീനിങ് ചെയ്യുന്നത്. പശുക്കളുടെ ചാണകവും മൂത്രവും എല്ലാം ഈ ഒരു സ്ഥലത്തേക്ക് കഴുകി ഒഴിച്ചിട്ട് ഇവിടെ നിന്നൊരു കൺവെയർ ബെൽറ്റ് വഴി നീങ്ങി പോകുന്ന രീതിയിൽ അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മിൽക്കിംഗ് പാർലർ. ആ മാറ്റി കിടക്കുന്ന സ്ഥലത്തൂടെ പശുക്കൾ വന്ന് നിൽക്കുകയും അതിൻ്റെ അകിടിലേക്ക് കറവയന്ത്രം ഘടിപ്പിക്കുക ചെയ്യുന്നത്. പാല് അതിനുശേഷം ഒരു സംഭരണിക്കകത്തോട്ട് പോയി അത് ഒരു കൃത്യമായ രീതിയിൽ ശീതീകരിച്ച ശേഷമാണ് പിന്നെ പാക്കിങ്ങിലേക്ക് പോകുന്നത്.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാനായിട്ട് പറ്റും. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പാല്, പശുവിൻ്റെ പാല്, അതേപോലെ തന്നെ ആടിൻ്റെ പാല്, പിന്നെ മറ്റ് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ രണ്ട് കാളക്കുട്ടികളെയും അതേപോലെ തന്നെ ഓസ്ട്രിച്ചിൻ്റെ മുട്ടയും ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാനിവിടെ ഇവിടുത്തെ ചേട്ടൻ എനിക്കിവിടെ ഒരു ചാർട്ട് കാണിച്ചു തരുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ആൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് പോകേണ്ടതെന്നും അതേപോലെ അതിൻ്റെ ഒരു ലേ ഔട്ട്, ഈ ഫാമിൻ്റെ ഒരു ലേ ഔട്ടായത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കവാടത്തിലൂടെ പ്രവേശിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാണാനുണ്ടെന്നും കൃത്യമായ ഒരു ചാർട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും മിസ്സാവാതെ മൊത്തം കണ്ട് തിരിച്ച് വരാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിവിടുത്തെ വില നിലവാരങ്ങളൊക്കെ ഒന്ന് നോക്കാം, ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അതായത് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ ചാർജ് എഴുതിയിരിക്കുന്നത്. ഇവിടുത്തെ പാലിൻ്റെ വില എഴുതിയിരിക്കുന്നത് അഞ്ഞൂറ് എം എല്ലിന് മുപ്പത് രൂപ വെച്ചിട്ടാണ് വിൽക്കുന്നത്. നെയ്യ് അഞ്ഞൂറ് ഗ്രാമിന് അഞ്ഞൂറ് എം എല്ലിന് മുന്നൂറ്റി അൻപത് രൂപ. നമുക്ക് ഈ ഒരു കൗണ്ടറിനകത്ത് നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് പറ്റും.